എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ തൊടുപുഴ ഹൈവേയിൽ പ്രവിത്താനത്തിന് സമീപവും പാലാ ടൗണിൽ നിന്നും പാലാ KSRTC bus സ്റ്റാൻഡിൽ നിന്നും അധിക ദൂരത്തിലല്ലാതെ 12.5 സെന്റ് സ്ഥലത്തിൽ 2400 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് ബാത്റൂംസോട് കൂടിയ മനോഹരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിമനോഹരമായി തന്നെ പണി കഴിപ്പിച്ചിരിക്കുന്ന സുന്ദരമായൊരു 4 ബെഡ്റൂം വീടാണ്. പാലാ ടൗണിൽ നിന്നും റോഡ് ഗതാഗതത്തെ ആശ്രയിക്കുന്നവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ വീട്ടിലെത്തിച്ചേരാം. ഏറ്റവും മനോഹരമായ രീതിയിൽ അത്യാധുനിക നിലവാരത്തോടു കൂടി പണി കഴിപ്പിച്ചിരിക്കുന്ന സുന്ദരമായൊരു ഭവനം. ടോപ്പ് റൂഫൊക്കെ മൊത്തമായി ചെയ്ത് ഏറ്റവും നിലവാരത്തിൽ തന്നെ പണി പൂർത്തീകരിച്ചിരിക്കുന്നു. 1,25,00,000 രൂപയാണ് ഉടമസ്ഥൻ ഈ വീടിന് ചോദിക്കുന്ന വില. വിശാലമായ കാർ പാർക്കിംഗ്, മുറ്റമൊക്കെ ഇന്റർലോക്ക് വിരിച്ച് ഏറ്റവും സൗകര്യപ്രദമാകുന്ന രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിരിക്കുന്നത്. തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികളാണ് ഇതിൽ കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. മനോഹരമായ റെസിഡൻഷ്യൽ ഏരിയയാണ്. ആ റെസിഡൻഷ്യൽ ഏരിയയിൽ ഇത്രയും സുന്ദരമായൊരു വീട് കിണർ വെള്ളത്തോടു കൂടി വിശാലമായ സിറ്റ് ഔട്ടും സൗകര്യങ്ങളും എല്ലാം ഈ വീടിനെ ഭംഗി കൂടുതലാക്കിയിരിക്കുന്നു. ഫ്രണ്ട് സിറ്റ് ഔട്ട് നല്ല തടികൾ കൊണ്ടുള്ള പാനൽ വർക്കുകൾ നടത്തിയിരിക്കുന്നു. അതിലുപരിയായിട്ട് നല്ലൊരു ഫില്ലറൊക്കെ കൊടുത്ത് മനോഹരമാക്കിയ ഒരു സിറ്റ് ഔട്ടുണ്ട് നമുക്ക്. അതിൻ്റെ തൂണുകളെല്ലാം തന്നെ നല്ല ഡസ്റ്റർ വർക്കുകൾ ചെയ്തിരിക്കുന്നു. 12.5 സെന്റ് സ്ഥലം, 2400 സ്ക്വയർ ഫീറ്റ് വീടാണ്. വീടിൻ്റെ ഫ്രണ്ട് ഡോറ് മനോഹരമായ ഇൻറ്റീരിയർ ഡിസൈനിങ് കൊണ്ട് ഇതിൻ്റെ ലിവിങ് ഏരിയയെ ഭംഗി കൂട്ടിയിരിക്കുന്നു. നല്ല സ്ഥല സൗകര്യമുള്ള സ്പേഷ്യസായ ഒരു ലിവിങ് ഏരിയയാണ്. ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ മനോഹരം നേരിട്ട് വന്ന് കാണുക. ലിവിങ്ങിൽ നിന്ന് ഫാമിലി ലിവിങ്ങിലേക്ക് നമ്മൾ കടന്നു വന്നു. അതിസുന്ദരമായ ഇൻറ്റീരിയർ ഡിസൈനിങ് അവിടെയും ഭംഗിയോടുകൂടി തന്നെ ചെയ്തിരിക്കുന്നു. ഫാമിലി ലിവിങ്ങും ഡൈനിങ്ങും ഒരുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ നല്ല നിലവാരത്തിൽ തന്നെ ഭംഗിയായി പണി കഴിപ്പിച്ചിരിക്കുന്നു. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എടുത്തു പറയേണ്ടത് ഒരു കാര്യം, വളരെ നല്ല സ്ഥല സൗകര്യമുള്ള ഒരു വീടാണ്. ഇതിൻ്റെ ഉൾവശം ലിവിങ്, ഫാമിലി ലിവിങ്, അതിൻ്റെ ഡൈനിങ് എല്ലാം നമുക്ക് നല്ല സ്പേഷ്യസ് ആണ്. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗം നിങ്ങളെ കൂടുതലായി എടുത്ത് കാണിക്കുന്നത്. വീടിൻ്റെ വാഷിംഗ് ഏരിയ ആണ്.
അകത്തെ ഡോറുകളെല്ലാം തന്നെ ടീക്ക് വുഡ് കൊണ്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. റൂമുകളെല്ലാം നല്ല സ്പേഷ്യസായ സ്ഥല സൗകര്യമുള്ള റൂമുകളാണ്. മനോഹരമായ കബോർഡ് വർക്കുകളെല്ലാം റൂമിൽ ചെയ്തിട്ടുണ്ട്. ഏറ്റവും നല്ല നിലവാരത്തിൽ തന്നെയുള്ള ടോയ്ലറ്റുകൾ ചെയ്തിരിക്കുന്നു. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ വീടിൻ്റെ നമ്മളിപ്പോൾ കാണുന്നത്. വായു സർക്കുലേഷന് വേണ്ടി എല്ലാ നല്ല വിൻഡോസുകൾ കൊടുത്ത് എയർ ഹോളുകൾ കൊടുത്ത് ഏറ്റവും ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. രണ്ടാമത്തെ ബെഡ്റൂമിലും ഇതുപോലെ തന്നെ നല്ല കബോർഡ് വർക്കുകൾ കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ അടുത്തതായി എത്തിച്ചേർന്നത്. ആ മൂന്നാമത്തെ ബെഡ്റൂമിലും മനോഹരമായ രീതിയിൽ തന്നെ കബോർഡ് വർക്കുകളും നിലവാരം കൊണ്ടും നമ്പർ 1 ആയിട്ടിരിക്കുന്ന ടോയ്ലറ്റുകൾ ചെയ്തിരിക്കുന്നു. 4 ബെഡ്റൂം വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. നാലാമത്തെ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റിൻ്റെ ഉൾവശം ഏറ്റവും ഭംഗിയാകുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു 4 ബെഡ്റൂം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് 100% തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന മനോഹരമായൊരു വീടാണ്. ആ 4 ബെഡ്റൂം വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും സുന്ദരമായ രീതിയിൽ തന്നെ തേക്കിൻ്റെ വുഡുകൾ കൊണ്ടാണ് ഇതിൻ്റെ കിച്ചൻ്റെ കബോർഡുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ കിച്ചൻ്റെ ഉൾവശമാണ് കാണുന്നത്. ഔട്ട്സൈഡിലേക്കുള്ള ഡോറ്. കിച്ചണിൽ നിന്ന് നമ്മൾ വെളിയിലേക്ക് ഡൈനിങ്ങും ഫാമിലി ലിവിങ്ങും കഴിഞ്ഞ് ഔട്ട്സൈഡിലേക്ക് നമ്മൾ ഇറങ്ങുന്നു. ഫ്രണ്ട് എലിവേഷനാണ്. സുന്ദരമായ ഈ വീട് സ്വന്തമാക്കാൻ നിങ്ങൾ വിളിക്കുക. പാലായിൽ നിന്ന് ലാലാണ്. ലാൽ അസോസിയേറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.